സ്കൂൾ കലോത്സവം എന്നോർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് കലാപ്രതിഭകളാണ്, പ്രത്യേകിച്ച് നൃത്ത പ്രതിഭകൾ. ഇവരെ ആരാണ് ഇത്ര മനോഹരമാക്കി വേദിയിൽ എത്തിക്കുന്നതെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആശ്ചര്യപ്പെടാറുണ്ട്. അത്തരത്തിലൊരു ചമയക്കാരനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വെള്ളിക്കോത്ത് സ്വദേശിയായ പ്രസാദ്. എത്ര വർഷമായി ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി?
20-22 വർഷത്തിൻ്റെ അടുത്തായി.
മേലെയായി. എന്താണ് ഇങ്ങനൊരു മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു ആഗ്രഹം?
ആഗ്രഹം എന്ന് വെച്ചാൽ കുറച്ച് വരക്കാനെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വന്ന്.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കലോത്സവങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചെണ്ടമേളം, പൂരക്കളി.
അല്ല, അക്കാലത്ത് കലോത്സവത്തിന് ഇപ്പം ചമയത്തിനൊരു മുറി ഉണ്ടാവും, അപ്പൊ അവിടെ പോയിട്ട് ചമയം നോക്കല് അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, ഇല്ല.
വളരുന്നതിനനുസരിച്ച് ചിത്രം വരെ ഉള്ളതുകൊണ്ട് അതിലേക്ക് വന്നു. പ്രത്യേകിച്ച് ഇപ്പം ഏത് മത്സര ഇനത്തിലാണ് ഇപ്പൊ അധികം മേക്കപ്പ് ഇടുന്നത്? ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം?
എല്ലാറ്റിലുണ്ട്, എല്ലായിട്ടും.
എല്ലാത്തിലും ഉണ്ട്. അപ്പം എല്ലാ ചമയ രീതികൾ വ്യത്യാസമായിരിക്കും. ഇപ്പൊ കുച്ചിപ്പുടിക്കും ഭരതനാട്യത്തിനും ഒരുപോലെ ആയിരിക്കില്ല. അപ്പം അതിനുള്ളത് അതെങ്ങനെയാണ്? ഇതിപ്പോ മുൻപേ തുടർന്ന് വന്നൊരു രീതിയാണോ അല്ലെങ്കിൽ മാറ്റങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ടോ ചമയത്തിൽ?
പഴയ കാലത്തിലതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഉണ്ട്.
ഒന്നാമത് കോസ്മെറ്റിക്കിൻ്റെ സാധനം ഇതെല്ലാം മുമ്പ് ചെയ്യുന്നതിനും ഒരുപാട് മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ കാലത്തിനനുസരിച്ചുള്ള മാറ്റം.
മാറി. അത് ചെലവിലും മാറ്റം വന്നിട്ടുണ്ടാവും. ആ പണ്ട് ഉപയോഗിച്ച പ്രൊഡക്റ്റുകളായിരിക്കില്ല ഇന്ന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ബ്രാൻഡഡ് വ്യത്യാസം വരുമ്പോൾ തുകയിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇങ്ങനെ മോശമായ രീതിയിൽ ബാധിക്കാറുണ്ടോ?
ഇല്ലില്ലില്ല, അത് രക്ഷിതാക്കൾക്കും അറിയുന്ന കാര്യങ്ങളാണ്.
അറിയുന്ന കാര്യമാണ്. ഇപ്പൊ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്ക് ഈ കലാരംഗത്തേക്ക് മുന്നോട്ട് വരാൻ ഈ ഭാരിച്ച തുക ഒരു ഇതാവാറുണ്ടോ?
അല്ല, അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ശ്രദ്ധിക്കാറുണ്ട്.
ആരായിക്കഴിഞ്ഞാലും മേക്കപ്പ് ആർട്ടിസ്റ്റ് വീട്ടിൽ ആരായിക്കഴിഞ്ഞാലും സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്ത കുട്ടികളാകുമ്പോൾ അതിൻ്റെ രീതിയിൽ ചെയ്യും.
വളരെ ഇഷ്ടത്തോടെ ചെയ്യുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ബാധിക്കാറുണ്ടാവൂലായിരിക്കും.
ഇല്ലില്ലില്ല, ഒരിക്കലും അത് ബാധിക്കില്ല.
ബാധിക്കാറില്ല. അല്ല, ഇപ്പം കലാപരമായിട്ട് ഇപ്പൊ നൃത്തം, പാട്ട് അങ്ങനെ എന്തെങ്കിലും കഴിവ് തെളിയിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ചിത്രം വര മാത്രമേ ഉള്ളൂ?
അത് ഇത് മാത്രമല്ല, പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്.
ഇപ്പം പ്രത്യേകിച്ച് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടോ അങ്ങനെ നൃത്താധ്യാപനം?
ആ ഉണ്ട്, നന്ദനം പള്ളിക്കോത്ത് അതുപോലുള്ള കുറേ ആൾക്കാരുടെ അടുത്ത്.
നന്ദനം വെള്ളിക്കോത്ത്. ഈ കലോത്സവം അല്ലാതെ വേറെ ഇപ്പം ക്ഷേത്ര പരിപാടികളാണെങ്കിലോ അങ്ങനെ എങ്ങനെയാണ്?
ആ അതൊക്കെ ഉണ്ട്.
അങ്ങനെയുണ്ട്.
പിന്നെ നീലേശ്വരം ദേവനാർസിൻ്റെ പ്രോഗ്രാംസ്
അത് ശരി.
അവരുടെയൊക്കെ ഉണ്ടാവും.
ഇപ്പം ഇന്ന് മാത്രമാണോ അല്ല കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ല, ഇന്നും നാളെയുണ്ട് ഇവിടെ.
നാളെയുണ്ട്. ഇപ്പം ഇന്ന് ഏതൊക്കെ ഇനങ്ങൾക്കാണ്?
ഇന്നിപ്പം ഒരു കുച്ചിപ്പുടി ഉണ്ടായിരുന്നു, പിന്നെ നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്.
അപ്പൊ അതിന്റെ സമയക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഇപ്പൊ വേദിയിൽ പെട്ടെന്ന് മത്സരമാകുമ്പോൾ നമുക്ക് ഒരു കുട്ടിക്ക് എത്ര സമയം എടുക്കും ഒരുക്കാൻ?
ഇതൊരുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഒരു കുട്ടിക്ക് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും വേണം. പക്ഷെ അത് സംഘാടകരുടെ ചെറിയ പോരായ്മകളുണ്ട് ഈ വേദീൻ്റെ കാര്യത്തിലും.
മണിക്കൂറെങ്കിലും വേണം. അതെ, കാര്യത്തിൽ
അവർ പെട്ടെന്ന് സമയം ഇത് മാറ്റുന്ന സമയത്ത്.
അതിപ്പോ നമുക്ക് നാടോടി നൃത്തം, ഭരതനാട്യം, കുച്ചിപ്പുടി ആകുമ്പോൾ നമുക്ക് ഒരാളെ മതി. ഇപ്പൊ ഗ്രൂപ്പ് ഡാൻസ് ആകുമ്പോൾ നമുക്ക് കുറെ കുട്ടികളുണ്ടാവും. അപ്പൊ അവരെല്ലാം നമുക്ക് പെട്ടെന്ന് ഒരുക്കിയെടുക്കും വേണം,
ഒരാൾ പോരാ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഹെയർ സ്റ്റൈലും ഡ്രസ്സും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം, മേക്കപ്പിന് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ഫേസും.
എല്ലാം വേണം. ഇപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് മുഖത്തിലാണോ?
ഇല്ലെങ്കിൽ ഇപ്പം ഇത് ഇവിടെ തന്നെ ഇപ്പം ഇന്ന് രാവിലെ വന്നിട്ടാണ് സ്റ്റേജ് മാറ്റിയത്. അത് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ സംഘാടകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ടാവുന്നുണ്ട്. അതെ, നമുക്ക് സമയം ക്രമീകരിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇത്രയും കുട്ടികളെ ഇപ്പം ചെസ്റ്റ് നമ്പർ ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കുട്ടികളെ ഒരുക്കി അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു സ്റ്റേജുകൾ അധികം ദൂരെ ആവുമ്പം നമുക്ക് ആ സമയ ക്രമീകരണം കുറച്ചും കൂടി പാലിക്കേണ്ടതുണ്ട്. പക്ഷെ ഇഷ്ടത്തോടെ ചെയ്യുമ്പം നമ്മൾ ആ സമയമൊന്നും നമ്മൾ അതിനനുസരിച്ച് നീങ്ങും.
നമ്മളതതിനനുസരിച്ച് നമ്മൾ ചെയ്തിട്ട്
രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം എങ്ങനെയാ?
നല്ല സഹകരണം.
അല്ലേ? കുട്ടികളുടെ ഒപ്പം വന്ന് നിൽക്കുന്നുണ്ടോ അതോ അധ്യാപകര്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അധ്യാപകർ അവർക്ക് അവരവരെ ഡ്യൂട്ടി ഉണ്ടാവുമല്ലോ.
ഈ മേഖലയിൽ തന്നെ തുടർന്ന് പോകുന്നു?
ഇപ്പം പറയാൻ പറ്റില്ല എങ്ങനെയാണെന്ന്. നാളത്തെ കാര്യം, ഇന്നത്തെ കാര്യം ഇന്ന് പറയാം.
ഇത് ഈ ഇത്രയും വർഷത്തിലൊരു അനുഭവത്തിൽ ഇവിടെ സന്തോഷാണ്, അങ്ങനെ പോകുന്നു.
കുഴപ്പമില്ല. ആ, ശരി.
കലോത്സവ നഗരിയിൽ നിന്ന് ഒട്ടനവധി വ്യത്യസ്തമായ കാഴ്ചകൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കാഴ്ചയായിരിക്കും ഇത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇത് നിങ്ങൾ ആസ്വദിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ക്യാമറമാൻ രാജേഷ് ഓട്ടമലയ്ക്കൊപ്പം വിസ്മയ സത്യൻ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.